ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു വീഡിയോ ഇടുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് ഇടാമെന്ന്. അപ്പോൾ നമ്മളിന്നൊരു സൂപ്പർ മന്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ മന്തി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു അരി തന്നെ മേടിക്കാൻ ശ്രമിക്കുക. ഇത് ബസുമതി റൈസ് അല്ലെങ്കിൽ മന്തി റൈസ് എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഇതൊരു 2-3 മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചോളി. നന്നായി കഴുകിയിട്ട് വേണം കുതിർക്കാനായിട്ട് വെക്കാൻ. ഇനി നമ്മളിവിടെ 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വെച്ച ചിക്കനിലേക്ക് 2 വലിയ തക്കാളി നമുക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ ഒരു സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാതും ചെറുതായി തന്നെ അരിയാൻ ശ്രമിക്കാം കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയാണത്, അതൊന്ന് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് 2 മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ കൈ വെച്ചൊന്ന് ചതച്ചിട്ട് വേണം ഇടാൻ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നിർബന്ധമില്ല, നിങ്ങളിത് സ്കിപ്പ് ചെയ്യാം. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കളർ ചേർത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ക്യുമിൻ സീഡാണ് ആഡ് ചെയ്ത് കൊടുത്തത്, നമ്മൾ ചെറിയ ജീരകം. അതുപോലെ കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലി, കുറച്ച് ഗ്രാമ്പുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. അതുപോലെ 4-5 ഏലക്കയും. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം മന്തി മസാലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ച് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ മസാല ചിക്കനിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് അളവിൽ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ച് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിരുന്ന്, നമുക്കതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചും പിന്നെ ഒരു 3 പച്ചമുളകും കൂടി അരച്ചെടുത്തതാണ്. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഒന്ന് കത്തിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ റൈസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് 2 ഡ്രൈ ലെമൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതുണ്ടെങ്കിൽ ചേർത്താൻ പറ്റുമോ, ഒരു നിർബന്ധമില്ല. പിന്നെ കുറച്ച് ചെറിയ ജീരകവും ഗ്രാമ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കനോടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം ചൂടായ ശേഷം നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നന്നായി ഒന്ന് വെന്ത് വരണം. അരി നന്നായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി ചിക്കൻ ഒന്ന് നന്നായി വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതി ആകുമ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ നന്നായി വെന്തുടഞ്ഞ് പോവും. ഇനി നമുക്ക് ഈ ചിക്കനിലെ ഗ്രേവി കുറച്ചൊന്ന് മാറ്റി വെക്കണം. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഗ്രേവി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ റൈസ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. അപ്പം നമ്മളെ മന്തിയുടെ പണി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾക്ക് റൈസ് ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം, ഫസ്റ്റ് ലെയറായിട്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗ്രേവിയിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2 പച്ചമുളക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയർ പിന്നെയും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാതും നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. റൈസ് ഇട്ട ശേഷം നമ്മൾ എടുത്ത് വെച്ച ഗ്രേവി ചേർത്ത് കൊടുക്കണം. അങ്ങനെ എല്ലാതും ഒന്ന് നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഫുഡ് കളർ ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിവിടെ എല്ലാ റൈസും ഒന്ന് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അതിന് നമ്മളൊരു ചെറിയ പാത്രം നടുവിലായിട്ട് ഇറക്കി വെച്ച ശേഷം കുറച്ച് കനൽ, അടുപ്പിലത്തെ കുറച്ച് കനൽ ചോറിലേക്കാവാതെ നമ്മൾ ആ പ്ലേറ്റിലിട്ട് കൊടുക്കണം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ചു വെക്കണം. അതിന് മുകളിൽ ചെറിയൊരു വെയിറ്റും കൂടെ വെച്ചാൽ നമുക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി. ആ സ്മോക്ക് ഒന്ന് കഴിയുന്നത് വരെ മാത്രം വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതാണ് അടിപൊളി മന്തി. ഇനി നമുക്കിതിൻ്റെ റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം വേറെ പാത്രത്തിലേക്ക് നമ്മൾ റൈസ് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം. ഇനി ചിക്കന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി എല്ലാ റൈസും കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ റൈസും ചിക്കനും ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മസാലയും റൈസും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ
ബൈ.